അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ, അമ്മാ ബഅദ്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു, പ്രവാചകരെ, നാളെ റബ്ബിൻ്റെ കോടതിയിൽ അവൻ്റെ മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന നന്മ, ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന കാര്യം ഏതാണെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, മാമിൻ ഷൈഇൻ അസ്ഖലു ഫിൽ മീസാനി മിൻ ഹുസ്നിൽ ഖുൽഖ്. നാളെ റബ്ബിൻ്റെ കോടതിയിൽ മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്നത് അത് നല്ല സ്വഭാവമാണ്, സൽ സ്വഭാവമാണ് നാളെ റബ്ബിൻ്റെ കോടതിയിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുക. പ്രിയപ്പെട്ടവരെ, ആ സൽസ്വഭാവികളാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം നാം ചേർത്ത് വായിക്കേണ്ട പ്രവാചകന്റെ മറ്റൊരു ഹദീസാണ്, ലൈസൽ മുഅ്മിനു ബിത്ത്വആനി വല്ലആനി വലൽ ഫാഹിഷ് വലൽ ബദി. പ്രവാചകൻ പറഞ്ഞു, ലൈസൽ മുഅ്മിൻ, ഒരു മുഅ്മിൻ ഒരിക്കലും ആവുകയില്ല, ബിത്ത്വആൻ, അവനൊരിക്കലും കുത്തുവാക്കുകൾ പറയുന്നവനാവുകയില്ല, മറ്റുള്ളവരെ കുത്തി നോവിക്കുന്നവനാവുകയില്ല, വല്ലആൻ, അവൻ ഒരിക്കലും ശപിക്കുന്നവനാവുകയില്ല, ശാപവാക്കുകളുടെ ചാവേറാവുകയില്ല, വലൽ ഫാഹിഷ്, അവനൊരിക്കലും മ്ലേച്ഛതകളുടെ ആളാവുകയില്ല, അവനൊരിക്കലും മ്ലേച്ഛതകളുടെ വ്യക്തിയാവുകയില്ല, വലൽ ബദിയ്, അവനൊരിക്കലും അശ്ലീലതകൾ സംസാരിക്കുന്ന, അശ്ലീലതകൾക്ക് കൂട്ടു നിൽക്കുന്നവനാവുകയില്ല. ആ രീതിയിൽ സത്യവിശ്വാസികളായി ജീവിച്ചു മരിക്കാൻ നാഥനായ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.